അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെട്രാസൈക്ലിനെ കുറിച്ചാണ്. tetracycline എന്ന് പറയുന്നത് ഒരു ആൻറ്റിബയോട്ടിക് ആണ്. മീനുകളിൽ ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ആൻറ്റിബയോട്ടിക് ഫിഷിൽ മാത്രമല്ല, നമ്മൾ മനുഷ്യരിലും അതുപോലെ തന്നെ മൃഗങ്ങളിലും പക്ഷികളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിത് വാങ്ങിയത് നമ്മുടെ സാധാ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്. അതായത് ഇത് മനുഷ്യന്മാരുടെ യൂസിന് വേണ്ടിയിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ബ്രാൻഡുകളാണ്. അബൌട്ട് എന്നാണ് ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ പേര്. പ്രൊഡക്റ്റിൻ്റെ പേര് റെസ്റ്റിക്ലിൻ ഫൈവ് ഹൺഡ്രഡ് എന്നാണ്. ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് അതിൻ്റെ സ്ട്രെങ്ത് ആണ്. അതുപോലെ ടു ഫിഫ്റ്റി എം ജിയിലും ഇത് വരുന്നുണ്ട്. നമ്മൾ രണ്ടും വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്, ടു ഫിഫ്റ്റിയും ഫൈവ് ഹൺഡ്രഡും. പക്ഷേ ഫൈവ് ഹൺഡ്രഡ് മാത്രമേ അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് മാത്രം വാങ്ങിയത്. കാരണം ട്രീറ്റ്മെൻറ്റിനായിട്ട് നമുക്ക് രണ്ട് സ്ട്രെങ്ത്തും കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. പ്രൊഡക്റ്റിൻ്റെ പേര് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് റെസ്റ്റിക്ലിൻ ഫൈവ് ഹൺഡ്രഡ് എന്നാണ്. ടു ഫിഫ്റ്റി ആണെന്നുണ്ടെങ്കിൽ റെസ്റ്റിക്ലിൻ ടു ഫിഫ്റ്റി എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. ഇത് ബ്രാൻഡിൻ്റെ പേരും പ്രൊഡക്റ്റിൻ്റെ നെയിമുമാണ്. അതായത് ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് പ്രൊഡക്റ്റിൻ്റെ പേരും മാറും. പക്ഷേ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് tetracycline ഹൈഡ്രോക്ലോറൈഡ് ആണ്. tetracycline ആണ് ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്, അത് ഏത് ബ്രാൻഡാണെങ്കിലും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് മൃഗങ്ങളിലും പക്ഷികളിലും മീനുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ മീനിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നമ്മുടെ സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന്, അതായത് മനുഷ്യന്മാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് റിലീസ് ചെയ്യുന്ന ഇത്തരം ബ്രാൻഡുകൾ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇതിലത്തെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് tetracycline തന്നെയാണ്. അതിപ്പോൾ മൃഗങ്ങളിലാണെങ്കിലും പക്ഷികളിലാണെങ്കിലും മീനുകളിലാണെങ്കിലും ഈ tetracycline എന്ന് പറയുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ആ മരുന്നുകളിലും സെയിം തന്നെയാണ്. മീനുകൾക്ക് സ്പെസിഫിക് ആയിട്ട് ഇത് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അങ്ങനെ വൈഡായിട്ടൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഓൺലൈനിലൊക്കെ ഞാൻ കണ്ടിരുന്നു tetracycline മിക്സ് ചെയ്തിട്ടുള്ള ഫുഡുകളൊക്കെ വരുന്നുണ്ട്, അതായത് ഫുഡായിട്ട് കൊടുക്കാനൊക്കെ. അല്ലാതെ ക്യാപ്സ്യൂളുകളും മെഡിസിനൊക്കെ ആയിട്ട് നമ്മൾ കണ്ടത് വളരെ കുറവാണ്. പക്ഷേ സംഭവം മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഫിഷുകൾക്ക് സ്പെസിഫിക് ആയിട്ട് ഈ ഒരു tetracycline വരുന്നുണ്ട്. അത് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അത് വാങ്ങി യൂസ് ചെയ്യാം. അക്വേറിയം ഷോപ്പുകളിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ കുറേ വീഡിയോകൾ യൂട്യൂബിൽ തന്നെ കണ്ടിരുന്നു. എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള ക്യാപ്സ്യൂൾസാണ്. അതായത് നമ്മുടെ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ക്യാപ്സ്യൂൾസാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവരും യൂസ് ചെയ്യുന്നത്. അത് two fifty M G five hundred M G ഒക്കെ മാറി മാറി പലരും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഈ tetracycline സ്പെസിഫിക് ആയിട്ട് മീനുകൾക്ക് വേണ്ടി റിലീസ് ചെയ്തിട്ടുള്ള ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഫിഷ് ഫ്രണ്ട്ലി ആയിരിക്കും എന്നാണ് പറയുക. അതായത് ഇതിനകത്ത് എന്തെങ്കിലും ഫില്ലേഴ്സ് ഒക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള tetracycline അല്ലാതെ വേറെ എന്തെങ്കിലും ഫില്ലേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ഫിഷ് ഫ്രണ്ട്ലി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ വാങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്, സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതായത് മനുഷ്യന്മാർക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ആൻറ്റിബയോട്ടിക് ആണ്. അപ്പോൾ അതിനകത്തുള്ള ഫില്ലേഴ്സ് ചിലപ്പോൾ ഏതെങ്കിലും മീനുകൾക്ക് സ്യൂട്ടബിൾ അല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ അതത്ര നല്ലതായിരിക്കില്ല എന്നുള്ള ഊഹത്തിലാണ് പല ആൾക്കാരും ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് മടിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അക്വേറിയം ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഫിഷിൻ്റേതായിട്ടുള്ള ബ്രാൻഡുകളിൽ തന്നെ ഈ tetracycline വരുന്നുണ്ട്, അത് വാങ്ങി യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മളിതുപോലെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഈ സെയിം സംഭവം ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് സെയിം തന്നെയാണ്. പിന്നെ ഫില്ലേഴ്സും കാര്യങ്ങളൊന്നും അങ്ങനെ മീനുകൾക്ക് പ്രശ്നമുള്ളതായിട്ട് ഇതുവരെ നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. എല്ലാവരും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാവരും പറയുന്നത് നല്ല റിസൾട്ടാണെന്നാണ്. എഫക്റ്റീവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കും തോന്നി ഇതാണ് ബെറ്റർ എന്നുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഇത് വാങ്ങിയത്. ഈ ഒരു ബ്രാൻഡിൻ്റെ ക്യാപ്സ്യൂളിൻ്റെ കളർ യെല്ലോ കളറാണ്. അതിൻ്റെ ഉള്ളിലെ പൗഡറിൻ്റെ കളറും യെല്ലോ തന്നെയാണ്. അപ്പോൾ നമ്മളത് തുറന്നിട്ട് ഈ ഒരു ബൗളിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് അതിൻ്റെ കളർ വരുന്നത്. ഒരു മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ ഓറഞ്ച് കളറാണ് വരുന്നത്. അപ്പോൾ ഫിഷിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അക്വേറിയത്തിലാണെങ്കിൽ ഫിഷ് ടാങ്കിലാണെങ്കിൽ ആ വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് ഈ ക്യാപ്സ്യൂളിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് അക്വേറിയത്തിലേക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മാത്രം ചെയ്താൽ മതി ട്രീറ്റ്മെൻറ്റിന്. ഓപ്ഷണലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതുപോലെ പെല്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മീനിന് കൊടുക്കാനുള്ള പെല്ലറ്റ് ഫുഡ് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക. അതായത് സെക്കൻഡുകൾ വെയിറ്റ് ചെയ്തിട്ട് അതിലേക്ക് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തീറ്റയും നമുക്ക് ഫിഷിന് ഫീഡായിട്ട് ഇട്ട് കൊടുക്കാം. ബിഗിനിങ് സ്റ്റേജുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീനുകൾ ഫുഡ് കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡയറക്റ്റ് അവരുടെ വയറ്റിലേക്ക് പൊക്കോളും. ഇത് ഇങ്ങനെ ഫുഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ജസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് അക്വേറിയത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എപ്പോഴും സെപ്പറേറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് ടാങ്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ടാങ്കിലാണ് ചെയ്യേണ്ടത്. സെയിം ടാങ്കിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ചെടികളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ ഫിൽട്ടർ മീഡിയ, അതിനകത്താണ് നല്ല ബാക്ടീരിയകളൊക്കെ കോളനി കൂട്ടുന്നത്, അതൊക്കെ ചത്തുപോകും. അതുകൊണ്ട് ഫിൽട്ടർ മീഡിയയും ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഒറിജിനൽ അക്വേറിയത്തിൽ ചെയ്യാനായിട്ട്. ബെസ്റ്റ് അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു ഹോസ്പിറ്റൽ ടാങ്കിലേക്ക് മാറ്റി ചെയ്യുന്നതാണ്. ഹോസ്പിറ്റൽ ടാങ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഔട്ട്ഡോർ ടാങ്കോ അല്ലെങ്കിൽ അക്വേറിയോ അല്ലെങ്കിൽ ബോക്സോ എന്താണെങ്കിലും അത് മീനിൻ്റെ സൈസ് അനുസരിച്ച് എടുക്കുക. ഒരിക്കലും വലിയ സൈസ് ഒന്നും ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അതിനകത്ത് എത്ര വെള്ളം കൊള്ളുന്നു നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് വേണം ഈ മെഡിസിൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ എയറേഷൻ മസ്റ്റാണ് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ ടാങ്കുകളിൽ. അതുപോലെ തന്നെ ടെമ്പറേച്ചർ ഈ തണുപ്പ് കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹീറ്റർ വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അക്വേറിയത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റൽ ടാങ്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓപ്ഷണലായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഈ പെല്ലറ്റ് അതിനേക്ക് ഇട്ട് സോക്ക് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുതിർത്തിയിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു അസുഖം വന്ന മീൻ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അത് ആക്റ്റീവ് അല്ല, ഫുഡൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ഫുഡൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ഡോസേജും കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ എത്ര നാൾ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെയാണ് പറയാൻ പോണത്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് എം ജി ടെട്രാസൈക്ലിനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇരുന്നൂറ്റമ്പത് എം ജിയുടെ ക്യാപ്സ്യൂൾ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്ററിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അഞ്ഞൂറ് എം ജിയുടെ ക്യാപ്സ്യൂൾ ആണെന്നുണ്ടെങ്കിൽ അമ്പത് ലിറ്റർ വെള്ളത്തിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡോസേജിൻ്റെ കണക്ക് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം ഇത്ര വെള്ളത്തിലേക്ക് ഇത്ര ടെട്രാസൈക്ലിനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വെള്ളത്തിൽ എയറേഷൻ നന്നായിട്ട് കൊടുക്കണം. മെഡിസിൻ ഫിഷ് ടാങ്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈവൺ ആയിട്ട് സ്പ്രെഡ് ആവാനും എയറേഷൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് ആണ്. അത് ഇമ്പ്രൂവ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫൈവ് ഡേയ്സും കൂടി ആഡ് ചെയ്ത് അങ്ങനെ ടോട്ടൽ ടെൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് ആണ് പറയുന്നത്. ആദ്യത്തെ സൈക്കിൾ ക്യൂർ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത്തെ ആ ഒരു സൈക്കിൾ എടുക്കേണ്ട കാര്യമില്ല. ഈ ട്രീറ്റ്മെൻറ്റ് സൈക്കിൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം നമ്മൾ ഫുൾ ഡോസ് കൊടുക്കുക. അതായത് അമ്പത് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ഞൂറ് എം ജി ക്യാപ്സ്യൂൾ ആഡ് ചെയ്യുക. രണ്ടാമത്തെ ദിവസം നമ്മൾ ഹാഫ് ഡോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഈ ഇതിൻ്റെ എഫക്റ്റ് കുറയും, ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ എഫക്റ്റ് കുറയും. അപ്പോൾ അതൊന്ന് സ്റ്റേബിളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ദിവസം ഹാഫ് ഡോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ടു ഫിഫ്റ്റി എം ജി. മൂന്നാമത്തെ ദിവസം അമ്പത് ശതമാനം Water change കൊടുക്കുക, എന്നിട്ട് വീണ്ടും ഫുൾ ഡോസ് ആഡ് ചെയ്യുക. നാലാമത്തെ ദിവസം വീണ്ടും ഹാഫ് ഡോസ് കൊടുക്കുക. അഞ്ചാമത്തെ ദിവസം റെസ്റ്റ് കൊടുക്കുക, എന്നിട്ട് മീനിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഫിഷ് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാം. ഇമ്പ്രൂവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സൈക്കിൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക അടുത്ത അഞ്ച് ദിവസത്തേക്ക്. അങ്ങനെ ടോട്ടൽ ഒരു ടെൻ ഡേ സൈക്കിളിൽ മാറേണ്ടതാണ്. ആദ്യത്തെ സൈക്കിളിൽ അഞ്ചാമത്തെ ദിവസം റെസ്റ്റ് ആയിരുന്നു, മോണിറ്റർ ചെയ്യായിരുന്നു ഫിഷിനെ. എന്നിട്ട് അടുത്ത സൈക്കിൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് Water change കൊടുത്തിട്ട് വേണം പിന്നെ രണ്ടാമത്തെ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് tetracycline എന്ന് പറയുന്ന ഈ ഒരു ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യേണ്ടത്. ഇനി ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഈ ഒരു ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനാണ്. Fin rot, gill rot, tail rot, അതുപോലെ തന്നെ ബോഡി ulcers, septicemia, columnaris, ഡ്രോപ്സി തുടങ്ങിയ അസുഖങ്ങൾക്കാണ്. ഇത്തരം അസുഖങ്ങൾ നല്ല എഫക്റ്റീവായിട്ട് ക്യൂർ ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾക്ക് സാധിക്കാറുണ്ട്. എന്നാൽ പാരാസൈറ്റുകൾ, ഫംഗസുകളൊക്കെ ഉണ്ടാക്കുന്ന അസുഖങ്ങളായിട്ടുള്ള fungus, itch, white spot, velvet ഡിസീസിനൊന്നും ഇത് സ്യൂട്ടബിൾ അല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് tetracycline ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.